Hi, H two water സ്കൂളിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ബ്ലേസ്, ഞാൻ വാട്ടർ ക്വാളിറ്റി റിസർച്ചറാണ്. ഓക്കെ, നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. നമ്മുടെ ടോപ്പിക്ക് ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധാരാളം പേര് ചോദിക്കുന്ന ഒരു സംശയമാണ് മുടി കൊഴിച്ചിലും വെള്ളവുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ടോയെന്ന്. അതായത് വെള്ളത്തിൽ മുടി കൊഴിയുന്നതും വാട്ടറിൻ്റെ ക്വാളിറ്റിയും തമ്മിൽ ബന്ധമുണ്ടോയെന്ന്. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ പ്രധാനമായിട്ടും മുടി കൊഴിച്ചിൽ വെള്ളവും തമ്മിൽ ബന്ധമുണ്ടോയെന്ന് വെച്ചാൽ ബന്ധമുണ്ട്. എങ്ങനെയൊക്കെ രീതിയിലാണ് റിലേഷൻ നമുക്ക് ആദ്യം നോക്കാം. അതായത് നമ്മൾ പുതിയൊരു വെള്ളം ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ ദീർഘകാലം ഒരു വെള്ളം ഉപയോഗിച്ച് പുതിയ വെള്ളം നമ്മൾ ഉപയോഗിച്ചു തുടങ്ങി. അപ്പോൾ ഉപയോഗിച്ച വശം തന്നെ മുടിക്ക് ഒരു കുറച്ച് ഒരു മാസക്കാലം രണ്ട് മാസക്കാലം ചെറുതായിട്ട് ഹെയർ ഫാളിങ്സ് കാണും. കാരണം ഏതൊരു കാര്യമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ സമയം എടുക്കുമല്ലോ. അതുപോലത്തെ സെയിം സെയിം കാര്യം തന്നെയാണ് ഇതും. അതായത് ഒരു ഒന്നോ രണ്ടോ മാസം ചെറിയ രീതി, വലിയ രീതിയിലൊന്നല്ല, ചെറിയ രീതിയിലുള്ള ഹെയർ ഫാളിങ്സ് ഉണ്ടാവും. ഇപ്പം നോർമലി ഡോക്ടേഴ്സൊക്കെ പറയും സയന്റിഫിക് ആയിട്ട് ഇത്ര മുടികൾ ഒരു ദിവസം കൊഴിയും. അതിലേക്ക് നമുക്ക് കടക്കുന്നില്ല, നമ്മുടെ ടോപ്പിക്കല്ല. നമ്മുടെ ടോപ്പിക്ക് വെള്ളവുമായി ബന്ധപ്പെട്ട് മുടി കൊഴിയുമോ എന്നുള്ള കാര്യം മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യം മുടി കൊഴിച്ചിലുണ്ടാകുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു, പുതിയ വെള്ളത്തിലേക്ക് വരുമ്പോൾ, ദീർഘകാലം ഉപയോഗിച്ച വെള്ളം മാറി പുതിയ വെള്ളം വരുമ്പോൾ നമുക്ക് ഈ മുടി കൊഴിച്ചിൽ കാണിക്കും. പിന്നീട് എങ്ങനെയൊക്കെയാണ് മുടി കൊഴിച്ചിലുണ്ടാവുക നമുക്ക് നോക്കാം. വെള്ളത്തിന്റെ ക്വാളിറ്റി കൊണ്ട് മുടി കൊഴിയും. പ്രധാനമായിട്ട് വെള്ളത്തിന്റെ ഈ ക്വാളിറ്റി കൊണ്ട് കൊഴിയുന്ന പ്രധാന പാരാമീറ്റർ ഇതൊക്കെയാണ്. അയൺ, ഹാർഡ്നെസ്. ഹാർഡ്നെസ് എന്ന് പറയുമ്പോൾ കാൽഷ്യം ഉണ്ടാവും, മഗ്നീഷ്യം ഉണ്ടാവും. അതിനെ നമ്മൾ ടോട്ടൽ ഹാർഡ്നെസ് എന്ന് പറയും. ഹാർഡ്നെസ് കൊണ്ട് കൊഴിയും, ഒപ്പം തന്നെ അയണിന്റെ അളവ് കൊണ്ടും മുടി കൊഴിയും. ഇതാണ് പ്രധാനമായിട്ടും കേരളത്തിൽ മുടി കൊഴിച്ചിൽ ട്രിഗർ ചെയ്യുന്ന രണ്ട് വാട്ടർ ക്വാളിറ്റി പാരാമീറ്ററുകൾ. ഇതെങ്ങനെയാണ് മുടി കൊഴിക്കാനുള്ള കാരണം നമുക്ക് നോക്കാം. അതായത് നമ്മുടെ നമുക്ക് അറിയാലോ, നമ്മുടെ തലയുടെ ഫോളിക്കിളിൽ ധാരാളം ഹോൾസ് ഉണ്ട്. ഈ ഹോൾസുകളിൽ പോയിട്ട് ഈ അയേണും ഈ മിനറൽസും ഡെപ്പോസിറ്റ് ചെയ്ത് ആ സ്കാൽപ്പിനെ കവർ ചെയ്ത് കളയും. അപ്പൊ എന്ത് സംഭവിക്കും? നമ്മുടെ ഇപ്പോൾ എക്സാമ്പിൾ, നമ്മൾ ഒരു ചെടി വരുന്നതിന് മുകളിൽ ഒരു കല്ല് വെച്ചാൽ എന്തുണ്ടായിരിക്കും? അതിന്റെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല, ഗ്രോത്ത് കുറയും, അല്ലെങ്കിൽ ഗ്രോത്ത് വളഞ്ഞു വരും, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ചിട്ട് ഗ്രോത്ത് നമ്മുടെ ആ ചെടിക്ക് കിട്ടില്ല. ആ സെയിം പോലെ തന്നെയാണ് നമ്മൾ ഹെവി മിനറൽ ഡെപ്പോസിറ്റ് ഉള്ള വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്കാൽപ്പിൽ ഡെപ്പോസിറ്റ് ആയി മുടിയുടെ ഗ്രോത്ത് സ്റ്റണ്ട് ചെയ്യും, അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യിപ്പിക്കും നമ്മുടെ മിനറൽ. അപ്പോൾ അതിന്റെ ക്വാളിറ്റി മുടി കൊഴിച്ചിലും തമ്മിൽ ബന്ധമുണ്ട്. മിനറൽസിന്റെ ഡെപ്പോസിഷൻ കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടി സ്കാൽപ്പിൽ വന്ന് സ്കാൽപ്പ് കവർ ചെയ്ത് കളഞ്ഞിട്ട് മുടിയുടെ ഗ്രോത്തിനെ തടസ്സപ്പെടുത്തും. ഇതാണ് രണ്ട് കാരണങ്ങൾ മുടി കൊഴിച്ചിലുണ്ടാക്കുന്ന രണ്ട്, പുതിയ വെള്ളം കൊണ്ട് ഉപയോഗിക്കുന്നതും ഒപ്പം തന്നെ ഹെവി മിനറൽസ് ഡെപ്പോസിഷൻ, പ്രത്യേകിച്ച് അയേണ്, കാൽഷ്യം, മഗ്നീഷ്യവുമാണ് പ്രധാനമായിട്ടും ഈ ഗ്രോത്ത് ഫാക്ടറിനെ, മുടിയുടെ ഗ്രോത്ത് ഫാക്ടറിനെ എഫക്ട് ചെയ്യുന്നത്. പിന്നെ ഹാർഡ്നെസ് കൂടുമ്പോൾ മുടി പൊട്ടിപ്പോവുക, അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ കാണിക്കും. അപ്പോൾ വെള്ളത്തിന്റെ ക്വാളിറ്റി മോശമാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിച്ചിലിനെ ട്രിഗർ ചെയ്യും.